സദ്ഗുരുവേ ശരണം. എല്ലാവർക്കും ലൈഫ് ഡിവൈൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാനിങ്ങനെ ചോദിക്കുകയുണ്ടായി, അതായത് നമ്മുടെ ജീവിതത്തിൽ എല്ലാവർക്കും പലതരത്തിലാണ് പ്രശ്നങ്ങൾ. അതായത് ഇപ്പോൾ നമ്മുടെ മാനസികമായിട്ട്, അല്ലാതെ കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ, റിലേഷൻഷിപ്പിലുള്ള പ്രോബ്ലംസ്, ഫ്യൂച്ചറിനെ ചൊല്ലിയുള്ള പ്രശ്നങ്ങൾ. അപ്പൊ ഇങ്ങനെയുള്ളതിനെല്ലാം എന്താണ് ആത്മീയതയിലൊരു സൊല്യൂഷൻ എന്നുള്ളതാണ് ചോദിച്ചത്. ചോദിച്ചപ്പോ ശ്രീ എന്ത് ചെയ്തു വെച്ചാൽ, ഇത് ഒരു തരത്തിൽ പറഞ്ഞതെല്ലാം വിധിയാണ്, ഇതെല്ലാവരും അങ്ങ് അനുഭവിച്ചാലേ പറ്റുള്ളൂ, പിന്നെ ആരാധന സമ്പ്രദായങ്ങളോ അല്ലെങ്കിൽ മറ്റൊന്നും കൊണ്ടും ശരിക്കും ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല, ഇതൊക്കെ ഇങ്ങനെ തന്നെ പോകും എന്നുള്ള ഒരു ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു മറുപടി തന്നതുപോലെ തോന്നി. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം സന്യാസിമാരുടെയും അല്ലെങ്കിൽ അങ്ങനെയുള്ള ആത്മീയ സാധനങ്ങളൊക്കെ ചെയ്യുന്നവരുടെയൊക്കെ ഒരു മുറയിൽ തന്നെ നശിപ്പിക്കുന്ന പോലെ തോന്നി. കാരണം അവസ്ഥകളും ഇല്ല, അവസ്ഥാന്തരങ്ങളും ഇല്ല, അങ്ങനെയൊന്നും ഒരു ജീവന് ഒരു വലിപ്പമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ അത് ഒരു പോസിറ്റിവിറ്റി അല്ലല്ലോ. അപ്പം ആത്മീയത എന്ന് പറയുമ്പം ഒരു പോസിറ്റീവായിട്ട് കാര്യങ്ങൾ കാണാൻ പറ്റണ്ടേ. അപ്പൊ ശ്രീ എന്താ അങ്ങനെ പറഞ്ഞത്? ഒരുപാട് കഥകളൊക്കെ പറഞ്ഞ് ആ രീതിയിൽ അതിനെ ഒന്ന് സമർത്ഥിച്ചല്ലോ. അപ്പം അതെന്താണ് അങ്ങനെ പറഞ്ഞാൽ അത് ശരിയാവുമോ എന്നുള്ളതാണ്.
ഇപ്പൊ കഴിഞ്ഞ വീഡിയോയിൽ സംസാരിച്ചപ്പോ അതൊരു ഹോപ്പ്ലെസ് ആയ ഒരു സിറ്റുവേഷനിൽ എത്തി എന്ന് ഇപ്പൊ ആശ പറഞ്ഞു. അപ്പൊ ആശ ചിലരുടെ ഒരു ഫീഡ്ബാക്ക് വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു ഹോപ്പ്ലെസ് ആയ ഒരു സിറ്റുവേഷനിൽ എത്തിയെങ്കിൽ സത്യത്തിൽ അതൊരു നല്ലതിനാണ്. അതായത് ആധ്യാത്മിക രംഗത്ത് നമ്മൾ പറയുന്നത് ഇപ്പോൾ മനസ്സൊരു പ്രത്യേക രീതിയിൽ നമ്മുടെ എല്ലാം മനസ്സിങ്ങനെ എന്തോ ഹോപ്പും പ്രതീക്ഷയും ഒക്കെ ആയിട്ട് ഇങ്ങനെ മുന്നേറുമ്പോൾ ആ പഴയ മനസ്സ് തന്നെ പുതിയ ജീവിതങ്ങൾ, ഇപ്പൊ നമുക്കൊരു ചേഞ്ചിനെ കുറിച്ചാണല്ലോ നമ്മളെല്ലാം സംസാരിക്കുന്നത്, എന്തെങ്കിലും ഒരു പ്രത്യാശയോ ഒരു പുതിയതായിട്ടുള്ള ഒരു മാറ്റത്തെക്കുറിച്ച്. അപ്പൊ നമ്മൾ ആ മാറ്റം വരാത്ത നമ്മുടെ ഇൻവേർഡ് മനസ്സിനൊരു മാറ്റം വരാത്തത് കൊണ്ടാണ്. അപ്പോൾ ഹോപ്പ്ലെസ് എന്ന് പറയുമ്പോൾ ഒരർത്ഥത്തിൽ ഈ പഴയ മനസ്സങ്ങ് അടങ്ങാനും നമുക്ക് ഫ്രഷ് ആയിട്ടൊരു സ്റ്റാർട്ട് ഉണ്ടാകാനും വളരെ നല്ലതാണ്. അപ്പോൾ ഹോപ്പ്ലെസ് ആയ ഒരു സിറ്റുവേഷൻ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് നല്ലതാണ്, ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിന് അത് ഉപകരിക്കും. കാര്യം ഇപ്പൊ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടായാലും നമ്മളൊന്ന് ഒരു എന്താണ് ഒരു ഷോക്ക് അബ്സോർബർ പോലെ, ഇപ്പൊ ഒരു ഷോക്ക് വരുന്നത് പോലെ വന്നാലും ഉള്ളിലേക്ക് വന്നാലും നമ്മുടെ ഈ കർമ്മഗതി ചലിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ടും നമ്മളെല്ലാം ഈ പറയുന്ന പോലെ ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള ഒരു ഹിപ്നോസിസിൽ പോകുന്നത് കൊണ്ടും വീണ്ടും മനസ്സ് ചലിച്ചു തുടങ്ങും. അപ്പോൾ പക്ഷേ ഈ ചലിച്ചു തുടങ്ങുമ്പോൾ ഒരു എന്താണ് ഒരു ബ്രേക്ക് എടുത്തിട്ട് ഒരു ഹോപ്പ്ലെസ് ആയ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോകുന്നത് എപ്പോഴും ഒരു ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്റ്റാർട്ടിന് നല്ലതാണെന്നുള്ള അർത്ഥത്തിലാണ്. പിന്നീട് നമ്മളിപ്പോ ഇവിടെ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിപ്പോ സംസാരിക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ആരും സ്വീകരിക്കുകയോ അനുകൂലിക്കുകയോ എതിർക്കാനോ ഒന്നുമല്ല. നമ്മളിങ്ങനെ ഒരു കാര്യം ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിനെ വെച്ചുകൊണ്ട് എന്തെങ്കിലും ഒരു പുതിയ രീതിയിൽ ചിന്തിക്കാനോ ഒരു എന്താ പറയുക ഇതിനെക്കുറിച്ച് ഈ വിഷയം എന്താണെന്നൊന്ന് മനസ്സിലാക്കാനും അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. അല്ല ഇത് ശരിയെന്ന് പറയാനോ അല്ലെങ്കിൽ ഇത് തെറ്റെന്നും പറഞ്ഞ് തർക്കിക്കാനോ ആ ഒരു അർത്ഥത്തിലല്ല.
ഇത് പറയുന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഈ എന്ന് വെച്ചാൽ ഒരു സൈക്കോളജിക്കലായിട്ട് മനസ്സിന്റെ ഒരു അപ്രോച്ച് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ രീതിയിൽ സംസാരിക്കുന്നതിനൊരു ഉദ്ദേശമുണ്ട്. ഇപ്പൊ നമ്മൾ പല രീതിയിലുള്ള വഴിപാടുകൾ, ആരാധനകൾ, പൂജകൾ, അല്ലെങ്കിൽ ജീവിതത്തിലുള്ള സാധനകൾ, ഇതെല്ലാം ചെയ്യുന്നവരാണ് പൊതുവെ എല്ലാവരും. അപ്പൊ ഇതെല്ലാം ചെയ്താലും അല്ലെങ്കിൽ ഒരുപക്ഷെ ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് അവരവർക്ക് അതിൻ്റെതായ നേട്ടമുണ്ട്, പിന്നെ വിശ്വാസമുണ്ട്, അതുകൊണ്ട് ഗുണമുണ്ട്, സന്തോഷമുണ്ട്, ജീവിതത്തിന് മാറ്റമുണ്ടൊക്കെ. അപ്പോൾ അത്തരത്തിലുള്ളവർക്ക് അത് തന്നെ തുടരാം. ഇപ്പൊ ഞാൻ ആരെയും ആരുടെയും ഒന്നിനെ എതിർക്കുകയോ ഒന്നിനോടും അല്ലെങ്കിൽ വേറൊരു രീതി സ്വീകരിക്കാനോ അതല്ല. വിഷമമാണ് നമ്മൾ എന്തൊക്കെ ചെയ്തിട്ടും നമുക്കൊരു മാറ്റം വരുന്നില്ല, അല്ലെങ്കിൽ ഇപ്പോ കുറച്ചു പേർക്ക് മാറ്റം ഉണ്ടാകുന്നുണ്ട്, എന്നാൽ മറ്റുള്ളവർക്ക് അത് മാറ്റം ഉണ്ടാകുന്നില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത്തരക്കാരോടാണ് ഇതൊരു പുനർചിന്തനം ചെയ്യാൻ, നമ്മൾ പോകുന്ന ഒരു രീതി ശരിയാണോ, നമുക്ക് സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വഴിയിലേക്കൊന്നും നമ്മളെ എത്തിക്കുന്നില്ല എങ്കിൽ പിന്നെ ഇത് തുടരുന്നതിൽ എന്തർത്ഥം എന്നുള്ള രീതിയിൽ ഒരു പുനർചിന്തനം ചെയ്യാൻ വേണ്ടിയാണ്. പിന്നെ ഇപ്പൊ നമ്മൾ ഈ ആത്മീയ സാധനകളും അവസ്ഥാന്തരങ്ങളെ കുറിച്ചൊക്കെ പറയുണ്ടായി. തീർച്ചയായിട്ടും മനസ്സിന്റെ തലത്തിൽ പലതരത്തിലുള്ള അവസ്ഥാന്തരങ്ങളും പിന്നെ അവസ്ഥകളും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെയുള്ള അനുഭവങ്ങളും ഭൂമികകളും എല്ലാം ഉണ്ട്. പക്ഷേ നമ്മൾ ഓരോ സാഹചര്യത്തിലാണ് അത് സംസാരിക്കുന്നത്. ഇപ്പൊ ഞാൻ ഒന്നും പ്ലാൻ ചെയ്ത് സംസാരിക്കുന്നതല്ല, സംസാരിച്ചു വരുമ്പോൾ ഒരു കോണ്ടെസ്റ്റിലാണ് അങ്ങനെ പറഞ്ഞത്. അതായത് ഇപ്പോൾ ദൈവികമായ ഒരു പരമാത്മാവിന്റെ ഈ പറഞ്ഞ ഒരു സമ്പൂർണതയുടെ മുമ്പിൽ ഇതിനൊന്നും ഒരു അർത്ഥമില്ല എന്ന് പറഞ്ഞപ്പോ അങ്ങ് സ്വാഭാവികമായിട്ട് സംസാരിച്ചു പോയതാണ്. അതായത് മനുഷ്യന്റെ നമ്മൾ ഈ മനസ്സുകൊണ്ടും അല്ലെങ്കിൽ ചിന്തിച്ചു വെച്ചിരിക്കുന്ന, അറിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു സുപ്രീം ആയിട്ടുള്ള ഒരു ഇന്റലിജൻസിനെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ അതിന്റെ മുമ്പ് ഇതിനൊന്നും ഒരു വലിപ്പമില്ല എന്നാണ് പറഞ്ഞത്, അല്ലാതെ മറ്റു കാര്യങ്ങളില്ല എന്നല്ല. എന്നാലിപ്പോ പലതരത്തിലുള്ള യോഗ സമ്പ്രദായങ്ങൾ അല്ലെങ്കിൽ എന്താണ് മാർഗങ്ങൾ, ആധ്യാത്മിക മാർഗങ്ങൾ. അപ്പൊ ആധ്യാത്മികമായ ഒരു സാധനകൾ ചെയ്യുന്നതിനെയും എതിർത്തതുപോലെ ഇപ്പൊ ചിലർ എന്നോട് അങ്ങനെ സംസാരിച്ചു. അപ്പൊ ഞാനിതിനെയൊക്കെ എതിർക്കാനുണ്ടായ ഒരു കാരണം അല്ലെങ്കിൽ ആ ഒരു രീതിയിൽ സംസാരിച്ചത്, ഇപ്പോ ആധ്യാത്മിക സാധനകളൊക്കെ ചെയ്യുന്നവർ ഇപ്പോ അതിലെല്ലാം എന്താണ് അവർക്ക് പുരോഗതി ഉണ്ടെന്ന് തോന്നുന്നെങ്കിൽ അവർക്കത് തുടരാം. ഇത് ഞാൻ പറഞ്ഞത് ഇതിപ്പോ ഒന്നിലും ഒരു പുരോഗതി ഇല്ല എന്ന് പറയുന്ന ഒരു നല്ല വിഭാഗമുണ്ട്. അതായത് അവർക്ക് ഇപ്പൊ ചിലർക്കാണെങ്കിൽ ഇപ്പൊ ചില സിദ്ധി സമ്പ്രദായങ്ങളും ചില മാർഗങ്ങളും ഒക്കെ പിന്തുടരുന്നവരുണ്ട്. എന്നാൽ ദൈവികമായ ഒരു റിയൽ ആയിട്ടുള്ള ഒരു വെളിച്ചത്തിലേക്ക് എത്താൻ കഴിയാത്തതായിട്ട് ഒരുപാട് പേര് പരാതി പറയുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് ഗുരുക്കന്മാർ ഇപ്പോൾ എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ തിരക്കഥയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ അവരുടെ ജീവന്റെ ഒരു അവസ്ഥയിൽ പലരും ഈ പൂർണ്ണമായ പല എൻലൈറ്റൻമെന്റ് പോലുള്ള അവസ്ഥകളിലൊക്കെ പോയിട്ടുണ്ടെങ്കിലും പലർക്കും മെജോറിറ്റി ആയിട്ടുള്ള വ്യക്തികൾക്കും ഇത് സക്സസ് ആയിട്ടില്ല. അവർ പിന്നെ ഇങ്ങനെ യാന്ത്രികമായിട്ട് ഇത് തുടരുകയും ഇതുപോലുള്ള വാചക കസരത്തിൽ മുഴുകുകയാണ് ചെയ്യുന്നത്. നമ്മൾ അതാണ് കണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ ഈ ഒരുപാട് പരാതികളും സംശയങ്ങളും ഒക്കെ ഉണ്ടായ സാഹചര്യത്തിലാണ് നമ്മൾ ഇതൊന്ന് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ തന്നെ എൻ്റെ ഒരു പരിചയത്തിലുള്ള ഒരു വ്യക്തി, അതായത് വളരെ ഇന്റലിജൻ്റായ, ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് വളരെ ഇന്റലിജൻ്റ് ആയിട്ടുള്ള ഒരുപാട് അറിവുകളൊക്കെ ഉള്ള, ഒരുപാട് വായിച്ചിട്ടുള്ള, സമൂഹത്തിൽ തന്നെ ഒരു ഉന്നതനായ വ്യക്തി. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടാണ്. അപ്പൊ പുള്ളി എന്നോടൊരിക്കൽ പേഴ്സണലായിട്ട് സംസാരിച്ചപ്പോൾ, sreejith, നിങ്ങൾ ഒരു ആശ്രമത്തിലൊക്കെ വിശ്വസിക്കുന്നു, ഒരു ഗുരുമാർഗമൊക്കെ ഫോളോ ചെയ്യുന്നു, നിങ്ങൾ ചെറുപ്പക്കാരനാണ്, നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ നേരിട്ട പോലുള്ള അനുഭവങ്ങൾ നേരിട്ടിട്ടുണ്ടാവില്ല. അതായത് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ഒരുപാട് ദേവീ ദേവ സമ്പ്രദായത്തിലൊക്കെ ഒരുപാട് ആരാധനയിലും അല്ലെങ്കിൽ അതുപോലുള്ള പിന്നെ മറ്റ് ആധ്യാത്മിക രംഗത്തും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, എൻ്റെ ജീവിതത്തിൽ ഞാൻ ചില സാഹചര്യങ്ങളിലൂടെ കടന്നു പോയിട്ടുണ്ട്. അതായത് വളരെയധികം വിഷമിക്കുന്ന ഇന്റൻസ് ആയിട്ടുള്ള ചില സാഹചര്യങ്ങളിൽ ഒരു ദേവിയും ഒരു ദേവനും അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന ഒരു ശക്തിവിശേഷങ്ങളും നമ്മളെ രക്ഷിക്കുന്നില്ല, നമുക്ക് ഒരു സഹായവും കിട്ടാത്ത വളരെ ഹെൽപ്ലെസ് ആയി പോയിട്ടുള്ള സിറ്റുവേഷൻസ് ഒക്കെ ഞാൻ അഭിമുഖീകരിച്ചിട്ടുണ്ട്. നിങ്ങൾ ഒരുപക്ഷെ അതൊന്നും അഭിമുഖീകരിച്ച് കാണില്ല, ചെറുപ്പക്കാരനാണ് എന്നല്ല എന്നോട് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പോ അദ്ദേഹം അങ്ങനെയെല്ലാം കഴിഞ്ഞിട്ടും പിന്നീട് അദ്ദേഹം ഇതേ കാര്യങ്ങൾ തന്നെ തുടരുകയാണ്. അദ്ദേഹത്തിന് തന്നെ മനസ്സിലായ അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളിലൂടെ അദ്ദേഹം ഹോപ്പ്ലെസ് ആയ സിറ്റുവേഷനിലൂടെയാണ് പോകുന്നത്. എന്നാലും അദ്ദേഹം സെയിം കാര്യങ്ങൾ തന്നെ തുടരുന്നു, യാന്ത്രികമായിട്ട് തുടരുന്നു. അപ്പൊ അതുപോലെ നമ്മൾ ഈ ജീവിതത്തിൽ നമുക്കൊരു നമ്മൾ പോകുന്ന വഴികളിലൂടെ അല്ലെങ്കിൽ നമ്മൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്കൊരു പ്രയോജനം ഉണ്ടാകുന്നില്ല, നമ്മുടെ വിഷമത്തിനോ ജീവിതത്തിലെ മാറ്റം. അപ്പൊ ഇങ്ങനെ ഒന്നും സംഭവിക്കാത്ത സാഹചര്യങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യണം, അതിനെക്കുറിച്ചാണ് നമ്മൾ ആ വീഡിയോയിൽ സംസാരിച്ചത്. ഇപ്പോൾ ഈ സമ്പ്രദായങ്ങൾ ഈ പറയുന്നതെല്ലാം പ്രാക്ടീസ് ചെയ്യുന്നവർക്ക് അതിൻ്റെതായ പ്രയോജനം ഉണ്ടെങ്കിൽ അവർക്ക് അത് തുടരാം. ഇപ്പൊ തന്നെ ഞാൻ ഈ പിന്നെ സന്യാസ സ്വഭാവത്തിൽ അല്ലെങ്കിൽ ഈ പറയുന്ന അവസ്ഥാന്തരങ്ങളും അല്ലെങ്കിൽ ആധ്യാത്മികമായ വളർച്ചയും അല്ലെങ്കിൽ ഒരുപാട് ത്യാഗ സ്വഭാവത്തിലൊക്കെ പ്രവർത്തിച്ചതിനെ മാനിച്ചില്ല എന്ന് കഴിഞ്ഞ വീഡിയോ കണ്ടിട്ട് ഒരാളെന്നെ സംസാരിച്ചു. അപ്പം ഞാൻ എൻ്റെ വീഡിയോകൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, ഞാൻ ഓരോ വ്യക്തികളെ ആശ്രമ സ്വഭാവത്തിലായാലും ഞാൻ പരിചയപ്പെട്ടിട്ടുള്ള മഹത് വ്യക്തിത്വങ്ങളെ അവരുടെ എല്ലാ മാന്യതയോടും കൂടി തന്നെ അവരോട് ആ ഒരു ആദരവ് ഞാൻ പ്രകടിപ്പിക്കുകയുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ സംസാരിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ആദരണീയ ഇപ്പോൾ നിർമ്മല ജെന്നിയെ കുറിച്ചാണ്. അപ്പോൾ നിർമ്മല ജെന്നിയുടെ ഒരു ജീവിതം എടുത്ത് നോക്കുമ്പോൾ വിദ്യാഭ്യാസവും സമ്പത്തും ഐശ്വര്യവും എല്ലാ സൗകര്യങ്ങളിൽ നിന്നും വളരെ ചെറുപ്രായത്തിൽ തന്നെ ആശ്രമത്തിൽ വന്ന് സ്വയം സമർപ്പിതയായി ഇത്രയും കാലം, ഇത്രയും ദീർഘമായൊരു കാലം ആശ്രമത്തിന് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്ന ഒരു വശമുണ്ട്. അപ്പം ഇതിനെ നമ്മൾ സത്യം പറഞ്ഞാൽ എത്ര എന്താണ് സ്തുതിച്ചാലും പറഞ്ഞാലും എടുത്തു പറഞ്ഞാലും തീരാത്ത ഒരു കാര്യമാണ്. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ആശ്രമത്തിന്റെ തന്നെ ചരിത്രത്തിൽ എടുത്തു നോക്കിയാൽ ഏറ്റവും മഹത്തരമായ ഒരു ജീവിതമായിട്ടാണ് നമുക്ക് അത് കാണേണ്ടി വരുന്നത്. കാര്യം ഇത്രയും ഞാനെപ്പോഴും നോക്കുമ്പോൾ ജെന്നി ഇതേപോലെ നമ്മുടെ മുമ്പിൽ വരാതെ എന്നാൽ പിറകിൽ നിന്നുകൊണ്ട് ഇതിന്റെ ബാക്ക് ബോണായിട്ട് ഇതിന്റെ എന്താണ് എല്ലാ പ്രവർത്തനങ്ങളുടെയും ഒരു എന്താണ് ഒരു കോർഡിനേറ്ററായിട്ട് ഇതിൻ്റെ ഒരു ബാക്ക് ബോണായിട്ട് പ്രവർത്തിച്ചിട്ടുള്ളത് ജെന്നിയുടെ ഒരു പ്രവർത്തനമാണ്. അത് നമ്മൾ പല സമയത്തും അത് നമ്മൾ തന്നെ പരമ്പരയിൽ പലരും വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യവുമാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ വളരെയധികം മാന്യതയോടെ, ഇപ്പൊ ഞാൻ ആലോചിക്കും നിർമ്മല ജെന്നിയെ കുറിച്ചൊക്കെ പറയുമ്പോൾ ഈ ലോകത്ത് എന്തെല്ലാം അവസ്ഥകളുണ്ടോ, ഇനി അതിൻ്റെ അപ്പുറത്തെ അവസ്ഥകളുണ്ടോ, അതെല്ലാം ആ ജന്യയിൽ കണ്ടുകൊണ്ട് നമ്മൾ വണങ്ങുകയാണ്. അപ്പോ അത് അങ്ങനെയുള്ള അവസ്ഥാന്തരങ്ങൾ ഒരു വശത്ത്. പക്ഷെ ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചത് മറ്റൊരർത്ഥത്തിലാണ്. അതുപോലെ എത്ര എത്ര പേര് പുതിയ, ഇപ്പൊ ഞാനിപ്പോ ഇതുപോലുള്ള കാര്യങ്ങളാണെങ്കിൽ നമ്മുടെ വിശ്വാസ സ്വഭാവത്തിലായാലും ഈ ആശ്രമ സ്വഭാവത്തിൽ പ്രവർത്തിച്ചു വന്ന ഒരുപാട് വ്യക്തികളുടെ ത്യാഗം അല്ലെങ്കിൽ സന്യാസ സ്വഭാവത്തിൽ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ നമുക്ക് മറ്റൊരു അവസരത്തിൽ സംസാരിക്കാം. പക്ഷെ ഇതെല്ലാം ഓർമ്മ വരുമ്പോ അങ്ങ് സംസാരിക്കാം. ഇപ്പൊ ഫോർ എക്സാമ്പിൾ സോമനാഥ സാറിന്റെ കാര്യം. സോമനാഥ സാറ് ഞാൻ പലപ്പോഴും ആശ്രമത്തിൽ ഗുരുദർശനത്തിനൊക്കെ പോകുമ്പോൾ അവിടെ ഒരു സാധാരണക്കാരനെ പോലെ ആണ് നിൽക്കുന്നത്. അപ്പൊ സാധാരണക്കാരപ്പോൾ അദ്ദേഹം ഒരു ഡോക്ടറായിരുന്നു, ഗവൺമെന്റ് സർവീസിലെ ഡോക്ടറായിരുന്നു. അപ്പോൾ guru ആവശ്യപ്പെട്ടതനുസരിച്ച് അതെല്ലാം വോളണ്ടറി റിട്ടയർമെന്റ് ഒക്കെ എടുത്ത് ആശ്രമത്തിൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം വളരെ ഒരു എന്താണ് മികച്ച സ്പോക്സ് പേഴ്സൺ ആണ്. ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹം വളരെ മനോഹരമായിട്ടാണ് സംസാരിക്കുന്നത്. ആധ്യാത്മിക വിഷയങ്ങളിലൊക്കെ ഗഹനമായ അറിവുള്ള, ഗുരുവിൻ്റെ ആശയങ്ങളിൽ നമ്മുടെ ഒരു തലത്തിൽ അറിവുള്ള ആൾ. പക്ഷെ അദ്ദേഹം അവിടെ നിൽക്കുന്ന കണ്ട ഒരു സാധാരണക്കാരനെ പോലെ വളരെ സിംപ്ലസ്റ്റ് ആയിട്ട്, അതായത് നമ്മൾ ഏറ്റവും ഉന്നതമായ ആശ്രമങ്ങളിൽ വളരെ അറിവുള്ള, വളരെ എന്താണ് ഏറ്റവും ഉയർന്ന തലങ്ങളിലൊക്കെ ഉള്ളവർ വളരെ സാധാരണക്കാരനായിട്ട് വന്ന് നിൽക്കും എന്ന് പറയുന്നതിനുള്ള ഒരു തെളിവാണ് അദ്ദേഹത്തിന്റെ ജീവിതം. അതൊരു മാതൃകയാണ്. എന്ന് പറഞ്ഞാൽ ഈ ആധ്യാത്മിക രംഗത്ത് ഇത്രയും വലിയ മഹാ എന്താണ് ഒരു ദൈവികമായ മാർഗത്തിന്റെ മുമ്പിൽ തനിക്ക് ഒരു വിലയും കൽപ്പിക്കാതെ അദ്ദേഹം ഒരു സാധാരണക്കാരനെ പോലെ വളരെ എളിമയോടെ വളരെ സ്നേഹത്തോടെ എല്ലാവരെയും welcome ചെയ്തുകൊണ്ട് അവിടെ ഇങ്ങനെ ഗുരുദർശനത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ജീവിതം വളരെ വളരെ നമ്മൾ എന്താണ് വളരെ മാന്യതയോടെ കാണുന്ന ഒരു മഹത് ജീവിതമാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം ഇങ്ങനെ വിനായക സാറ്, പഴയ പണ്ട് ആശ്രമത്തിൽ നിന്ന് പോയൊരു വിനായക സാർ ഇങ്ങനെ പറയുന്നത് നമ്മൾ കേട്ടു. അതായത് ഞാനിങ്ങനെ ഈ മാറിപ്പോയപ്പോ എൻ്റെ കൂടെ നിൽക്കാൻ ആരും ഉണ്ടായില്ല. ഈ പറയുന്ന സോമനാഥ് സാറോ സതീശ സാറോ അമ്പാടി കൃഷ്ണപിള്ള സാറോ ശ്യാം ഡോക്ടറോ ഇവരാരും എൻ്റെ കൂടെ വന്നില്ല എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോ അങ്ങനെ അവർ വന്നില്ല എന്ന് പറയുമ്പോൾ പോലും അദ്ദേഹത്തിന് സ്വയം തൻ്റെ ഒരു ബുദ്ധിയിൽ അല്ലെങ്കിൽ തൻ്റെ ബുദ്ധിയെ വിശ്വസിച്ചുകൊണ്ടാണ് താൻ പോകുന്നതെന്നുള്ള ഒരു ചിന്ത വന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ പറഞ്ഞ ഇത്രയും വ്യക്തികൾ എന്തുകൊണ്ട് വന്നില്ല? അവരൊന്നും അറിയാത്തവരല്ല. അവർ ഈ ഇതിനോടൊപ്പം നിന്ന് പ്രവർത്തിച്ച് ഇത്രയും വർഷങ്ങളായിട്ട് ഇതിനെ മനസ്സിലാക്കി ഗുരുവിനോടൊപ്പം പ്രവർത്തിച്ചവർ എന്തുകൊണ്ട് വന്നില്ല? അപ്പൊ അവർക്ക് ഈ പറയുന്ന ഗുരുവിനോടുള്ള ആ ആത്മാർത്ഥമായ സ്നേഹം കൊണ്ട്, ആ സ്നേഹം കൊണ്ട് അവർക്ക് ആ കണ്ണ് തുറന്നു എന്നുള്ളതാണ്. അതായത് നാമരൂപങ്ങൾ മാറിയാലും ആ ഗുരുവിന്റെ കാരുണ്യം, ആ ഗുരുവിന്റെ പ്രകാശധാര, അല്ലെങ്കിൽ ആ ഗുരുവിന്റെ വൈബ്രേഷനെ ക്യാച്ച് ചെയ്യാനുള്ള ഒരു ഇന്നർ സെൻസ് അവരെ സംബന്ധിച്ച് ഡെവലപ്പായി, അത് ഓപ്പണായി. അപ്പം അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു പക്ഷേ അത് ഓപ്പണായി കാണില്ല. അദ്ദേഹം അദ്ദേഹം സംസാരിച്ച രീതിയിൽ പക്ഷേ ഒരു പാണ്ഡിത്യ സ്വഭാവത്തിൽ അത് മനസ്സിലാക്കിയിട്ട് പിന്നെ അതിനെ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ട് ഇപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞു, എൻ്റെ കൂടെ ഞാൻ പോയിരുന്നെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ സാധിക്കുമായിരുന്നു. അപ്പൊ guru പലപ്പോഴും അദ്ദേഹത്തിനോട് പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെ പിന്നെ എന്താണ് അവരോട് നീ വഴക്കുണ്ടാക്കരുത്. അപ്പോ അവരോട് വഴക്കുണ്ടാക്കരുതെന്ന് പറയുമ്പോൾ ഈ അവര് അദ്ദേഹത്തെ സംബന്ധിച്ച് എന്തോ പിന്നെ എന്തോ കുഴപ്പക്കാരാണ് എന്നുള്ള രീതിയിലായിരിക്കും guru സംസാരിച്ചത്. അപ്പൊ ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, guru ഓരോരുത്തരുടെയും ഗുരുവാണ്. അപ്പോൾ ഓരോരുത്തരോടും സംസാരിക്കുമ്പോൾ നമ്മുടെ സ്വന്തമായിട്ടുള്ള രീതിയിലാണ്, ഈ ദൈവം എല്ലാവർക്കും ഒരുപോലെ എന്ന് പറയുന്ന പോലെയാണ് ഗുരുവിന്റെ രീതി. അപ്പോ ഈ അവരെന്ന് പറഞ്ഞ അവരോടെന്താണ് ഇദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞിട്ടുള്ളതെന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അപ്പൊ ഇപ്പുറത്തുള്ളവരടുത്ത് ഈ വിനായക സാറിനെ കുറിച്ച് എന്താണ് പറഞ്ഞത്? അപ്പൊ അവിടെയും വിനായക സാർ എന്ന് പറയുന്ന വ്യക്തിയെ കുറിച്ചല്ല, guru ഓരോ വ്യക്തികളുടെയും ഒരു എന്താണ് ഒരു പ്രകൃതത്തെക്കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു നെഗറ്റിവിറ്റി നമ്മളിൽ ഓരോരുത്തരും, ഇപ്പൊ എന്നെ കുറിച്ച് ആരുടെടുത്തെങ്കിലും പറഞ്ഞിട്ടുള്ളത്, ഞാനെന്ന് പറയുന്ന വ്യക്തി ആ ജീവാത്മാവെന്ന രീതിയിൽ പരമാത്മാവിന് സമ്പൂർണമായ സ്നേഹമാണ്. എന്നാൽ ഈ ഞാനെന്ന് പറയുന്ന ആ വ്യക്തിത്വത്തിൽ വന്നിരിക്കുന്ന ആ സ്വഭാവത്തിലുള്ള കർമ്മഗതിയോ അതിന്റെ ഒരു കുഴപ്പമോ എന്തെങ്കിലും എന്നെയോ മറ്റുള്ളവരെയോ നശിപ്പിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ അതിനെയാണ് guru വിമർശിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനെക്കുറിച്ച് ഇപ്പുറത്തുള്ളവരുടെ അടുത്ത് എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്ന് അദ്ദേഹത്തിന് അറിഞ്ഞൂടാ. അപ്പോ ആ അർത്ഥത്തിൽ അദ്ദേഹം ഇതിനെല്ലാം വ്യാഖ്യാനിക്കുകയാണ് താൻ മനസ്സിലാക്കിയ രീതിയിൽ. അപ്പോ ആ സാഹചര്യത്തിൽ ആശ്രമത്തെ സംബന്ധിച്ച് ഒരു വ്യക്തിയെ ഇങ്ങനെ ഇതുപോലെ സ്പോക്സ് പേഴ്സൺ ആക്കിയൊക്കെ മാറ്റിയാൽ ഒരു അവിചാരിതമായ സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് കൊണ്ട് അദ്ദേഹം ഇങ്ങനെ മാറിപ്പോകുമ്പോൾ വേണമെങ്കിൽ ഒരുപാട് പേരെ തെറ്റിദ്ധരിപ്പിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധി കൊണ്ട് അദ്ദേഹം വിലയിരുത്തിയൊക്കെ പോകുമ്പോൾ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഒരു സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം പലപ്പോഴും ഇന്ന് നമ്മുടെ പിന്നെ പരമ്പരയിൽ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് സംസാരിക്കാനൊക്കെ കഴിയാവുന്ന സ്പോക്സ് പേഴ്സൺസ് ഒരുപാട് പേരുണ്ട്. പക്ഷെ അവരെയൊന്നും അധികം അങ്ങോട്ട് പ്രൊമോട്ട് ചെയ്യില്ല. അപ്പൊ അധികം പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്കും വിഷമം ഉണ്ടാകുന്നുണ്ട്. അധികം പ്രൊമോട്ട് ചെയ്യാത്ത എന്തുകൊണ്ടെന്ന്, അത് കാരണം ഈ പറഞ്ഞ പോലെ ഔട്ട് ഓഫ് the blue ഈ മനുഷ്യന്റെ മനസ്സിന് ഈ ഒരു വിഷയത്തെ മനസ്സിലാക്കാനുള്ള ഒരു പരിമിതി, ആധ്യാത്മിക രംഗത്തുള്ള ഡീപ്പായിട്ടുള്ള വിഷയങ്ങളെ മനസ്സിലാക്കാനുള്ള ഒരു പരിമിതിയിൽ മനുഷ്യൻ അവന്റെ ബുദ്ധി കൊണ്ട് എന്തെങ്കിലുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ട് പിന്നെ ഇതാണ് നടപ്പാക്കേണ്ടതെന്ന് പറഞ്ഞ് ഗുരുമാർഗത്തിലാണെങ്കിൽ ഗുരുവിന് ഓരോ നിമിഷവും ഓരോ കാര്യങ്ങളും മാറ്റിയും തിരിച്ചും, അല്ലെങ്കിൽ മനുഷ്യന്റെ എന്താണ് മനുഷ്യ ബുദ്ധിക്ക് നിരക്കാത്ത, മനുഷ്യ ബുദ്ധിക്ക് യോജിക്കാത്ത, ഇപ്പൊ ഈ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു, എന്തെങ്കിലും ഒരു കർമ്മഗതിയിൽ അല്ലെങ്കിൽ ഒരാളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പരിവർത്തനം വരുത്തണമെങ്കിൽ എന്ത് രീതിയിൽ ഗുരുവിന് അത് പ്രവർത്തിക്കണം, അപ്പൊ അതിനുള്ള സ്വാതന്ത്ര്യമില്ലെങ്കിൽ എങ്ങനെ ആ പരമ്പര മുന്നോട്ട് പോകുമെന്നൊക്കെയുള്ള അർത്ഥത്തിൽ ഇത് മനസ്സിലാക്കാത്തൊരു സ്വഭാവം വരുമ്പോൾ ഇത്തരക്കാരെ മാറ്റി നിർത്തേണ്ട സാഹചര്യം വന്നാൽ ഈ പറഞ്ഞ പോലെ വലിയ സ്പോക്സ് പേഴ്സൺ ആയിട്ട് ആൾക്കാരെ മൊത്തം തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവാതിരിക്കാനായിരിക്കും ഒരുപക്ഷെ ഞാൻ നോക്കുമ്പോൾ ഒരുപാട് ഈ സംസാരിക്കാൻ കഴിയാവുന്ന അല്ലെങ്കിൽ വലിയതായിട്ട് അറിയാം, ഞാനൊരു പണ്ഡിതനാണ്, എനിക്കൊരുപാട് കാര്യങ്ങൾ ഗുരുവിന് വേണ്ടി ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു വിമ്മിഷ്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരും നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോലും ഉപയോഗിക്കാൻ കഴിയാത്ത രീതിയിൽ നമുക്ക് തന്നെ നമ്മളിൽ ഒരു നെഗറ്റിവിറ്റി ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് നമ്മളെ ഗുരുവിന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മുടെ ചിന്തയും മനസ്സും നമ്മുടെ ഈ ഒരു അഹന്താ സ്വരൂപവും ചേർന്ന് പ്രവർത്തിക്കുകയാണ്. അത് ഈ പരമ്പരയ്ക്കും തനിക്കും എല്ലാത്തിനും നാശം ചെയ്യുന്ന ഒരു സ്വരൂപമാണ്. ഇതിനെ അറിയുന്നതാണ് ജ്ഞാനം. ഇതിനെ അറിഞ്ഞിട്ട് എങ്ങനെ ആത്മ സമർപ്പണത്തിൽ വന്നാൽ അപ്പോൾ മാത്രമാണ് ഗുരുവിന് നമ്മളിലൂടെ പ്രവർത്തിക്കാൻ പറ്റുന്നതെന്നുള്ള ഒരു തിരിച്ചറിവ് നമ്മൾ ഓരോരുത്തരും വരുത്തണം. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമം, തന്നെ ഉപയോഗിച്ചില്ല അല്ലെങ്കിൽ തന്നെ മനസ്സിലാക്കിയില്ല എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാരണം നമ്മളിൽ തന്നെയാണ്. അതിനെങ്ങനെ റിമൂവ് ചെയ്യണം എന്നുള്ള രീതിയിൽ നമ്മൾ guru സംസർഗത്തിലൂടെ അതിനൊരു തിരുത്ത് വരുത്തിയെടുക്കാൻ ഓരോരുത്തരും ശ്രമിക്കണം. അപ്പം ഒരിക്കലും ഞാൻ ഈ പറഞ്ഞ പോലെ അവസ്ഥകളും അവസ്ഥാന്തരങ്ങളെയും ഒന്നും അല്ല പിന്നെ പരിഹസിച്ചതല്ല. അത് ആ യാദർച്ഛികമായിട്ട് സംസാരിച്ച് വന്നപ്പോൾ അങ്ങനെ എന്താണ് ദൈവിക മഹിമയുടെ മുമ്പിൽ ഇതൊന്നും അല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓരോ വ്യക്തികളെയും ഓരോ എന്താണ് സന്യാസി വര്യന്മാരെയും എല്ലാവരെയും ഈ ത്യാഗ സ്വഭാവത്തിൽ ഈ നന്മയെ പൊക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന എല്ലാ വ്യക്തികളെയും ഞാനിവിടെ പ്രത്യേകമായി വണങ്ങുന്നു.
അപ്പൊ ശ്രീ കഴിഞ്ഞ വീഡിയോയിൽ ഇങ്ങനെ പറഞ്ഞല്ലോ, ബ്രഹ്മം പരബ്രഹ്മം തുടങ്ങിയ ദൈവസന്നിധാനങ്ങളെ കുറിച്ചും അങ്ങനെയുള്ള ആരാധനകൾ ചെയ്യുമ്പോഴാണ് ജീവന് മോചനം കിട്ടുന്നതെന്നൊക്കെ പറയുകയുണ്ടായി. അപ്പോൾ താഴ്ന്ന രീതിയിലുള്ള ദൈവികമായ സമ്പ്രദായങ്ങളിൽ ആരാധന ചെയ്താൽ അങ്ങനെ ഒരു ഗുണം നമുക്ക് കിട്ടില്ല, അതൊരു ദോഷകരമായി വരാനുള്ള സാധ്യതകളുണ്ട് എന്നും ശ്രീ പറഞ്ഞു. അപ്പോ ബ്രഹ്മം പരബ്രഹ്മം തുടങ്ങിയ ആ ദൈവ സന്നിധാനങ്ങളെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ?
അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നതിന് മുമ്പ് ഇപ്പൊ നമ്മൾ ഈ ഒരു പതഞ്ജലി യോഗ സമ്പ്രദായത്തിലൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ദൈവത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ നമുക്കൊരു എത്തും പിടിയില്ലാത്ത ഈ ദൈവികമായ തലങ്ങൾ, ഇപ്പോൾ ബ്രഹ്മം പരബ്രഹ്മം എന്നൊക്കെയുള്ള വേദാന്ത സ്വഭാവത്തിലുള്ള ജ്ഞാനമാർഗത്തിലൊക്കെ സംസാരിക്കുന്ന ഈ വിഷയങ്ങളെക്കുറിച്ചൊന്നും നമുക്കൊരു എത്തും പിടിയില്ലാത്ത സാഹചര്യത്തിൽ യോഗ സമ്പ്രദായത്തിൽ അവർ പറയും താൻ ആരാണെന്ന് അന്വേഷിക്കുന്നതാണ്, താൻ ആരാണ്, ഇതെല്ലാം സംസാരിക്കുന്ന അറിയുന്ന താൻ ആരാണെന്ന് അന്വേഷിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതം. അപ്പോ ഇനിയിപ്പോ താൻ ആരാണെന്ന് അന്വേഷിക്കുമ്പോഴും അതിന് നമ്മൾ പഞ്ചകോശങ്ങളും പഞ്ചഭൂതങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ പല പല എക്സ്പ്ലനേഷൻസ് കൊടുക്കും. അതായത് നമ്മളെല്ലാം വാചകങ്ങളിലൂടെ വാക്കുകൊണ്ട് മനസ്സിലാക്കാൻ, അതായത് ഇപ്പൊ എൻ്റെ അന്നമയ കോശം പ്രാണമയ കോശം എന്നൊക്കെ പറഞ്ഞ്, അല്ലെങ്കിൽ നമ്മൾ മനസ്സ് ജാഗ്രത സ്വപ്ന സുഷുപ്തി, അപ്പൊ എല്ലാത്തിലും വാക്കുകളിലൂടെ ഒരു വിശദീകരണം ഉണ്ടാക്കി മനസ്സിലാക്കുന്ന ഒരു രീതി. പക്ഷേ ഇതിനേക്കാൾ ഈ വാക്കുകളിലൂടെ അല്ലാതെ നമ്മൾ സോളിഡായിട്ട് താൻ ആരാണ്, ഇതെല്ലാം ഒബ്സർവ് ചെയ്യുന്ന താൻ ആരാണ്, നിരീക്ഷിക്കുന്ന ആരാണ്, അപ്പോൾ അങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ്. അപ്പൊ ഈ ആത്യന്തികമായ തലങ്ങളെക്കുറിച്ച് സംസാരിക്കുമ്പോഴുള്ള ഒരു പോരായ്മയെക്കുറിച്ചാണ് ഈ പറഞ്ഞു വരുന്നത്. അതായത് ഇപ്പൊ താൻ ആരാണെന്ന് അന്വേഷിക്കുമ്പോൾ നമുക്കൊരു ഫിസിക്കൽ ബോഡിയുണ്ട്. ഫിസിക്കൽ ബോഡിയുടെ പിന്നിൽ നമുക്ക് ചിന്തിക്കുന്ന ഒരു മനസ്സുണ്ട്. മനസ്സിന്റെയും പിന്നിൽ നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഒരു അഹന്ത സ്വഭാവത്തിൽ നമ്മുടെ ഒരു വ്യക്തിത്വം, ഞാൻ എന്നുള്ള രീതിയിൽ നമുക്കൊരു വ്യക്തിത്വം ഇതുവരെ ഏത് കോമൺ ആയിട്ടുള്ള വ്യക്തികൾക്കും മനസ്സിലാവുന്നുണ്ട് ഞാൻ ആരാണ്. പക്ഷെ ഇതിന്റെ പിന്നിൽ ആരാണ്? അവിടെ നമ്മളിങ്ങനെ meditation, ധ്യാന മാർഗത്തിലൊക്കെ വരുമ്പോൾ ഇതിൻ്റെയും പിന്നിൽ ആരാണെന്നുള്ള രീതിയിൽ നമ്മൾ അഹന്തയും കൂടെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഒരു ഒബ്സർവർ ഉണ്ടായി, നിരീക്ഷിക്കുകയാണ്. അപ്പൊ ഈ തലം വരെ ഒരു സാധാരണക്കാരന് എത്ര സാധന അനുഷ്ഠിച്ചാലും എല്ലാ രീതിയിലും ഈ ഒബ്സർവർ എന്നുള്ള ഒരു തലം വരെ പോകാൻ പറ്റും. അപ്പോൾ ഈ ഒബ്സർവറെ കുറിച്ച് പറയുന്നത്, നമ്മുടെ ഉള്ളിലുള്ള ഈ ഒബ്സർവർ എന്ന് പറയുന്നത്, ഇപ്പോൾ പലരും ഒരു സ്പിരിറ്റ് എന്ന് പറയും, പാശ്ചാത്യ സമ്പ്രദായത്തിലെല്ലാം അതിനെ സ്പിരിറ്റ് എന്ന് പറയും. നമ്മളിവിടെ ഇപ്പം സെൽഫ് എന്ന് പറയും. പക്ഷേ ഈ ഒബ്സർവർ, ഇതിനെക്കുറിച്ച് പറയുന്ന ഒബ്സർവർ is observed ആണ്. അതായത് ഈ ഒബ്സർവർ എങ്ങനെയാണോ അതുപോലെയാണ് ഈ ലോകം അയാൾക്ക് ദൃഷ്ടമാകുന്നത്. ഒബ്സർവർ is observe, അതായത് ഇങ്ങനെ ഒരു നമ്മളൊരു അനുഭവത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒബ്സർവറും ഒബ്സർവ്ഡ് ആയിട്ടുള്ള ഒരു വ്യത്യാസം തന്നെ ഇല്ലാതാകുന്ന രീതിയിൽ ബോധം ഡെവലപ്പ് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒബ്സർവർ is the observed എന്നുള്ള അർത്ഥത്തിൽ science ഉം ഇവിടെയാണ് നിൽക്കുന്നത്. അതായത് സയന്റിഫിക് തലത്തിൽ പോലും ഇപ്പോൾ ആൽബർട്ട് ഐൻസ്റ്റീനും നീൽസ് ബോറും തമ്മിലുള്ള ഒരു ചർച്ച, അതായത് അവർ തമ്മിലുള്ളൊരു തർക്കം, അതായത് നമ്മൾ വളരെ സബ് അറ്റോമിക് പാർട്ടിക്കിൾ ആ തലത്തിലേക്കൊക്കെ ഒബ്സർവ് ചെയ്യുമ്പോൾ ഈ ഒബ്സർവറിനനുസരിച്ച് ഈ സബ് അറ്റോമിക് പാർട്ടിക്കിളുടെ ചലനങ്ങൾക്ക് മാറ്റം വരുന്നുണ്ട്. അല്ലെങ്കിൽ സൂപ്പർ ഗാലക്സികളെ കുറിച്ചൊക്കെ നോക്കുമ്പോൾ ഒബ്സർവറിന്റെ ഇതിനനുസരിച്ച് ഇതിനെല്ലാം മാറ്റം വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ, അതുകൊണ്ടാണ് അവരിതൊരു റിയൽ വേൾഡ് ആണോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. സയന്റിഫിക് തലത്തിൽ പോലും ഏറ്റവും സ്മോളസ്റ്റ് പാർട്ടിക്കിൾ ക്വാണ്ടം ലെവലിലും കോസ്മിക് ലെവലിലും ഇതൊരു ഇല്യൂഷൻ ആണോ എന്നുള്ളൊരു സംശയം പ്രകടിപ്പിച്ചു തുടങ്ങിയിരിക്കുന്നു. അതായത് ഈ ഒബ്സർവർ എന്ന് പറയുന്ന ആളിന്റെ നിരീക്ഷണത്തിനനുസരിച്ച് ഒബ്സർവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് മാറ്റം വരുന്നു. അപ്പോ അതുകൊണ്ടാണ് പറയുന്നത് science ഇവിടെ തീരുകയാണ്. അതായത് ആധ്യാത്മികത ഇതിന്റെ അപ്പുറത്താണ് സ്റ്റാർട്ട് ചെയ്യുന്നതെങ്കിൽ science ഇവിടെ തീരുകയാണ്. ഈ ഒബ്സർവർ എന്ന് പറയുന്ന സബ് അറ്റോമിക് ലെവൽ തൊട്ട് ഈ കോസ്മിക് ലെവൽ വരെ. അപ്പോൾ ഈ ഒബ്സർവറിനനുസരിച്ച് മാറ്റം വരുമ്പോൾ ഇതിനകത്തൊരു ഇല്യൂഷൻ കടന്നിരിക്കുന്നു. അപ്പൊ science ഇൽ പോലും നമ്മൾ കൊടുത്തിരിക്കുന്ന പല അസംഷനും നമ്മുടെ ഭാവനകളെയും അനുസരിച്ച് സയന്റിഫിക് ആയിട്ടുള്ള തലങ്ങളിൽ പോലും എന്താണ് നമ്മുടെ ഒരു മനസ്സിന്റെ ഇൻഫ്ലുവൻസ് ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നുള്ള അർത്ഥത്തിൽ ഇതൊരു ഹിപ്നോസിസ്, എന്താണ് ഒരു മാസ്റ്റർ മൈൻഡിന്റെ ഒരു എന്തെങ്കിലും ഒരു ഇല്യൂഷൻ ആണോ എന്നുള്ള ഒരു ചിന്തകളിലേക്കൊക്കെ മെട്രിക്സ് ആണോ ഒരു സംഭവങ്ങൾ ഇങ്ങനെ സംസാരിക്കാറുണ്ട്, അങ്ങനെയൊക്കെ സംസാരിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ ആധ്യാത്മിക തലത്തിൽ ഈ സ്പിരിറ്റ് ആയിട്ടുള്ള നമ്മുടെ ഈ ഒബ്സർവർ എന്ന് പറയുന്നത് ഒരു എന്താണ് ഒരു ദേവേന്ദ്രൻ എന്ന് പറയുന്ന ഒരു എൻറ്റിറ്റിയാണ് ഇതിൻ്റെ ഒരു മൂർത്തി. അപ്പൊ നമ്മുടെ ഓരോ അവസ്ഥയ്ക്കും ഓരോ എൻറ്റിറ്റീസ് ഉണ്ട് മൂർത്തികളായിട്ട്. അപ്പൊ ദേവേന്ദ്രനാണ് ഇത് നിയന്ത്രിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ അഹങ്കാരിയായിട്ടിരിക്കുമ്പോൾ, ഒരു അഹന്തയായിട്ടിരിക്കുമ്പോൾ നമ്മൾ ദേവേന്ദ്രന്റെ നിയന്ത്രണത്തിലാണ്, അല്ലെങ്കിൽ നമ്മൾ ഒരു കൊച്ചു ദേവേന്ദ്രനാണ്, അപ്പൊ ദേവനാണ്. അതുകൊണ്ടാണ് ഈ എല്ലാ ബാഡ് ക്വാളിറ്റീസും നമുക്ക് ദേഷ്യവും പകയും അസൂയയും ഈ പറയുന്ന എല്ലാ കുഴപ്പങ്ങളും ഉള്ള നമ്മുടെ ഈ കർമ്മഗതി കംപ്ലീറ്റ് നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന, അതായത് നേരത്തെ ഈ പറയുന്ന തിരക്കഥ അനുസരിച്ച് നമ്മൾ നിയന്ത്രിക്കപ്പെടുന്നു. അപ്പൊ ഈ ദേവേന്ദ്രൻ ആരാൽ നിയന്ത്രിക്കപ്പെടുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ അത് ഞാൻ മറ്റൊരു വീഡിയോയിൽ സംസാരിക്കും. ഇപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ guru പറഞ്ഞ ഒരു തെറ്റിന്റെ വശം, ആ തെറ്റിൽ നിന്ന് എങ്ങനെ വേറൊരു ദൈവ സ്വഭാവമുണ്ടായി, ആ ദൈവ സ്വഭാവത്തിൽ നിന്ന് ഈ ഒരു മൊത്തം മെട്രിക്സിനെ എങ്ങനെ നിയന്ത്രിക്കുന്നു എന്നൊക്കെയുള്ള വശം നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. എനിവേ, താൻ ആരാണെന്ന് അന്വേഷിക്കുമ്പോൾ ഈ ഒബ്സർവർ ലെവൽ വരെ നമുക്ക് പോകാൻ പറ്റൂ സാധാരണക്കാർക്ക്. പക്ഷേ ഈ ഒബ്സർവറിന് ബാക്കിലുള്ള അവബോധമാണ്, ഒബ്സർവറിന്റെയും ബാക്കിലുള്ള അവബോധം, അതാണ് ആത്മാവിന്റെ ബോധം, അല്ലെങ്കിൽ ആത്മാവിന്റെ ഒരു തലം സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്നാണ്, അല്ലെങ്കിൽ സോളിന്റെ ഒരു ലെവൽ സ്റ്റാർട്ട് ചെയ്യുന്ന അവിടെ നിന്ന്, അവിടെയാണ് ഈ പറയുന്ന ശാന്തി. പിന്നെ ഈ സോളിന്റെ level different state of energy ബോഡീസും, അതാണ് ഗോഡിന്റെ പാർട്ടിക്കിൾ. നമ്മളിലുള്ള ജീവാത്മാവിൽ ഉള്ള കോൺഷ്യസ്നെസ് ആയിട്ടുള്ള ചേതനയായിട്ടുള്ള ഗോഡിന്റെ പാർട്ടിക്കിൾ അതാണ്. അപ്പൊ അവിടെ എങ്ങനെ പരിണമിക്കണം, ഇതെല്ലാം ഈ പറയുന്ന ഒരു ഗുരുമാർഗത്തിൽ ഈ ഗുരുവിന്റെ അല്ലെങ്കിൽ ഒരു സത്സംഗം കൊണ്ടാണ് ഈ പറയുന്ന എനർജി ബോഡീസ് എല്ലാം ഉണരുന്നതും അവേക്കൻഡ് ആകുന്നതും. ബാക്കിയുള്ള ഈ എനർജി ബോഡീസ് ഒക്കെ സാധാരണക്കാരെ സംബന്ധിച്ച് ലേറ്റന്റ് ആണ്, സ്ലീപ്പിംഗ് പൊസിഷനിലാണെങ്കിൽ ഒരു ഗുരുവിന്റെ സംസർഗത്താൽ ഇത് അവേക്കൻഡ് ആവുകയും ഡിഫറെന്റ് ആയിട്ടുള്ള സ്പിരിച്വൽ എക്സ്പീരിയൻസ് ഉണ്ടാവുകയും ചെയ്യുന്നു. അപ്പൊ ഈ ഇതിൽ തന്നെ ആദ്യത്തെ ഒരു 2-3 തലങ്ങളിലേക്കൊക്കെ പോയി ഒരു നാലാമത്തെ സ്റ്റേറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് മനുഷ്യന്റെ ധാരണയും തെറ്റുന്ന രീതിയിൽ നമുക്ക് വർണ്ണിക്കാൻ കഴിയാത്ത രീതിയിൽ വളരെ മിസ്റ്റിക് ആയിട്ടുള്ള എക്സ്പീരിയൻസിലേക്കൊക്കെ കടക്കുകയാണ്. അപ്പോൾ ഇതൊന്നും പുറത്ത് പറയാൻ പോലും പറ്റില്ല. അപ്പൊ പറയാൻ പോലും പറ്റാത്ത രീതിയിൽ വളരെ മിസ്റ്റിക് ആയിട്ടുള്ള വളരെ ഇങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിരിക്കെ നമ്മൾ ഈ പറയുന്ന ഹയസ്റ്റ് സ്റ്റേറ്റ് എങ്ങനെ നമ്മൾ വിശദീകരിക്കും? ഈ ബ്രഹ്മം പരബ്രഹ്മം എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ് ഇനിയിപ്പോ ഏത് എത്രത്തോളം അനുഭവം നേടിയ ഒരു guru, കാര്യം ഇതെല്ലാം ഈ നാലാമത്തെ സ്റ്റേറ്റ് കഴിയുമ്പോൾ തന്നെ നമുക്ക് അചിന്ത്യവും നമുക്കിതൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യാനുള്ള ഭയങ്കരമായ നമ്മുടെ ലാംഗ്വേജിന്റെ ലിമിറ്റേഷൻ തുടങ്ങിക്കഴിഞ്ഞു. മനസ്സിന്റെയും ലാംഗ്വേജിന്റെ ഒക്കെ ലിമിറ്റേഷനാണ്. അപ്പം ഈ എന്താണ് ഏറ്റവും അനുഭവശാലിയായ ഒരു guru പോലും ഈ പറഞ്ഞ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ നമുക്ക് ജനറലായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമേ പറയാൻ പറ്റൂ. എക്സ്പ്ലെയിൻ ചെയ്യണമെങ്കിൽ അതിലും തെറ്റ് വരും. കാര്യം എന്തുകൊണ്ടാണ് തെറ്റ് വരുന്നത്? അചിന്ത്യമായ ഈ ഒരു വിഷയത്തെ ആ guru പോലും ചിന്തനീയമായ ഒരു മേഖലയെ കൊണ്ടുവരുമ്പോൾ ഒരു തെറ്റായി. പിന്നെ അദ്ദേഹം പറയുമ്പോൾ ഒരു തെറ്റ് വന്നു, അത് കേൾക്കുമ്പോൾ ഒരു തെറ്റ് വന്നു, മനസ്സിലാക്കിയപ്പോൾ മറ്റൊരു തെറ്റ് വന്നു. അപ്പോൾ അതുകൊണ്ട് ഈ വിഷയങ്ങളെ നമ്മൾ സംസാരിക്കാൻ പാടില്ല എന്നുള്ള, ഇതൊന്നും സംസാരിച്ചും കണ്ടും കേട്ടും ഒന്നും മനസ്സിലാക്കേണ്ട, ഇത് അനുഭവത്തിലൂടെ സ്വാ അനുഭവത്തിലൂടെ, അതും സ്വാ അനുഭവം എന്ന് പോലും പറയാൻ പറ്റില്ല. കാര്യം അനുഭവങ്ങൾ പോലും എക്സ്റ്റേണൽ ആയിട്ട് ഈ ഒബ്സർവറിനാണ് എക്സ്പീരിയൻസുകൾ ഉണ്ടാവുന്നത്. ഇത് ആത്മാവില് നിന്നുകൊണ്ടുള്ളൊരു പരിണാമം, ആത്മാവിന്റെ സോളിന്റെ ലെവലിൽ പോയൊരു ബോധവികാസം കൊണ്ടുള്ളൊരു പരിണാമമാണ്. അപ്പൊ ഈ പരിണാമം എന്താണ് സ്വയം പ്രകാശമായിട്ടുള്ള ആ തലം സ്വയം പ്രകാശമാണ്. അതിനിതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമില്ല. അത് സ്വയം പ്രകാശമായി, ആ സ്വയം പ്രകാശമായി ഇത് അറിഞ്ഞ് ആ ദൈവികമായ ആ പരമാത്മാവിൻ്റെ ഈ എന്താണോ ആ സത്യം അതിലേക്ക് പരിണമിക്കുന്ന ഒരു വശം. അപ്പോൾ അതിൽ നിന്ന് അതിൻ്റെ ഒരു കണക്ഷനുള്ള ഒരു ഗുരുമാർഗം, ഈ ഒരു സത്യത്തിന്റെ വൈബ്രേഷനുള്ള ഒരു ഗുരുമാർഗം നമ്മുടെ ഈ എന്താണ് നമ്മുടെ അറിവിലോ നമ്മൾ കേട്ടെടുത്തോ കണ്ടെടുത്തോ അത് ഉറപ്പിച്ച് പറയത്തക്ക രീതിയിൽ അങ്ങനെ ഒരു വശം ഗുരുമാർഗം ഉണ്ടെങ്കിൽ നമ്മളത് കണ്ടെത്തി അന്വേഷിച്ച് കണ്ടെത്തി അതിലേക്ക് പിന്നെ നമ്മളും അതിലേക്ക് എന്താണ് മനസ്സിലാക്കാൻ നമ്മൾ സ്വയം പരിശ്രമിക്കുക എന്നുള്ളതാണ്. അല്ലാതെ ഞാനിപ്പോൾ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഇപ്പൊ ആദ്യം പറഞ്ഞ പോലെ ഇതിനെല്ലാം ഹോപ്പ്ലെസ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ എന്താണ് നമ്മുടെ തിരക്കഥ? ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് ഒബ്സർവറിന്റെ ലെവൽ വരെ പോയി കഴിഞ്ഞാൽ ഇത് തിരക്കഥയ്ക്ക് അനുസരിച്ചേ പോകും. നമ്മൾ നേരത്തെ പ്രീ ഡെസ്റ്റൈൻഡ് ആയിട്ടുള്ള ഒരു കർമ്മഗതിക്ക് അനുസരിച്ചേ പോകൂ. അതേസമയം ഈ അവബോധത്തിലേക്ക് പോകുമ്പോൾ മാത്രമാണ് നമുക്ക് ഒരു ചേഞ്ച്, എന്തെങ്കിലും ജീവിതത്തിൽ ഒരു ചേഞ്ച്, ഒരു ഫ്രീഡം എന്നൊക്കെ പറയുന്ന ഒരു സ്റ്റേറ്റിലേക്ക് പോകാൻ പറ്റുന്നത്. അപ്പൊ അവിടെ അതിന് ഒന്നീ ഗുരുമാർഗം അല്ലെങ്കിൽ ഗുരുമാർഗത്തിൽ ഗുരുവിന്റെ വാക്കനുസരിച്ച് ഈ എന്തെങ്കിലും ഒരാളുടെ കർമ്മഗതിയിൽ മാറ്റം വരണമെങ്കിൽ ആ ഒരു ദൈവ കനിവിനായിട്ട് അയാൾക്ക് ഇപ്പൊ ഒരു മാറ്റം ഇപ്പൊ വരുത്തിയാൽ തന്നെ അയാൾ ഒരു പരിവർത്തനം. കാര്യം നമ്മുടെ ജീവിതത്തിലെ ഓരോ അനുഭവങ്ങളും, അത് ദുരനുഭവങ്ങളായാലും നല്ല അനുഭവങ്ങളായാലും ഓരോ ഗുണപാഠമാണ് ജീവന്റെ ഒരു പരിണാമം. അപ്പൊ ഈ വ്യക്തിക്കൊരു മാറ്റം വരുന്നില്ലെങ്കിൽ പിന്നെ guru തന്നെ ഇത് മാറ്റി കൊടുത്തിട്ട് എന്ത് കാര്യം? അപ്പൊ guru ഇനി മാറ്റിയാലും ഇയാളുടെ ഈ മനസ്സിങ്ങനെ തന്നെ ഇരിക്കുമ്പോൾ ഇതേപോലത്തെ അനുഭവങ്ങൾ തന്നെ അത് റിപ്പീറ്റ് ആയിട്ട് വരികയാണ്. അപ്പൊ നമ്മൾ നമുക്കൊരു പരിണാമം വരാനായിട്ട് നമുക്ക് ആ ഒരു ദൈവ കനിവിനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയണം. അല്ലെങ്കിൽ ഈ വാക്കനുസരിച്ച്, ഇതുപോലുള്ള ഗുരുക്കന്മാരുടെ വാക്കനുസരിച്ച് ജീവിച്ച് നമുക്കത് ഒന്നീ പരിവർത്തനം വരുത്താൻ കഴിയണം. അല്ലെങ്കിൽ ഈ അവബോധത്തിന്റെ തലത്തിലേക്ക് വരണമെങ്കിൽ അവിടെയും സത്സംഗത്തിൽ ഗുരുകാരുണ്യം ഉണ്ടാകണം. അതിനുശേഷം വളരെ പ്യുവർ ആയിട്ടുള്ളൊരു സ്വഭാവം, അതായത് ഈ പറയുന്ന എളിമയും സ്നേഹവും എല്ലാം നമ്മൾ അംഗീകരിച്ചാലും ഇല്ലെങ്കിലും എല്ലാം ഒന്നാണെന്നുള്ള ഒരു തിരിച്ചറിവിൽ എന്താണ് ക്ഷമിച്ചും സഹിച്ചും സ്നേഹിച്ചും സഹകരിച്ചും ഉണ്ടാകുന്ന വളരെ അക്സെപ്റ്റൻസ് ആയിട്ടുള്ള എല്ലാത്തിനെയും അക്സെപ്റ്റ് ചെയ്യാൻ ഉള്ള ഒരു സ്നേഹിക്കാനുള്ള ഒരു പരിവർത്തനത്തിലൂടെ മാത്രമേ നമ്മുടെ ഈ ഒരു സ്ക്രിപ്റ്റിന് കർമ്മഗതിക്ക് മാറ്റമുണ്ടാകാൻ ഒരു വഴി ഉള്ളൂ. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ നമുക്ക് എന്താണ് നമ്മുടെ ജീവിതത്തിന്റെ ആ ജാതക സ്വഭാവത്തിലുള്ള ഒരു തിരക്കഥ, ഈ ഇല്യൂഷണറി, ഈ മെന്റൽ വേൾഡിന്റെ മൈൻഡിന്റെ തലത്തിലുള്ള ആ തിരക്കഥ അനുഭവിച്ച് തീർക്കേണ്ടി വരും എന്നുള്ള അർത്ഥത്തിലാണ് ഞാൻ ഇതിനെക്കുറിച്ചെല്ലാം വിശദീകരിച്ചത്. അപ്പൊ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ സംസാരിക്കാം. എല്ലാവർക്കും ഈ ദൈവ കാരുണ്യത്തിന്റെ, ഈ നന്മയുടെ, ഈ ധർമ്മത്തിന്റെ, സത്യത്തിന്റെ ആ പൂർണ്ണമായ ആത്മീയ സൗഭാഗ്യത്തിന്റെ ആ ജീവിതത്തിലേക്ക് വളരാനും ജീവിക്കാനും എല്ലാ ഭാഗ്യവും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സദ്ഗുരുവേ ശരണം.
സദ്ഗുരുവേ ശരണം.